ആകിയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, കഠിനമായിരിക്കുന്ന ക്ഷാമം കൊണ്ട് കേരളം മൂടാൻ പോവുകയാണ്. ഈ കൊച്ചു കേരളം, നിന്റെ പണമുണ്ടല്ലോ അലമാരിയുടെ സെൽഫിനകത്ത് അടുക്കി അടുക്കി വെച്ചിട്ട് നീ നിർ- നീ എന്താണ് ദീർഘനിശ്വാസം വിടും. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കേരളം വലയാൻ പോകുന്ന വർഷങ്ങൾ അധികം ദൂരത്തല്ല പ്രിയപ്പെട്ടവരെ. ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധങ്ങളും യുദ്ധശ്രുതികളും കൊണ്ട് ദേശം നശിക്കാൻ പോവുകയാണ്. പ്രകൃതിക്ഷോഭങ്ങൾ ഓരോ വർഷം കഴിയുന്തോറും അടിക്കടി ഉണ്ടായി വരികയാണ്. കാരണം എന്താണ്? ഒരു യൗവനക്കാരൻ വൃദ്ധനായിട്ട് തീരുമ്പോഴെന്താണ് അവന്റെ ശരീരത്തിന് നിരന്തരമായിരിക്കുന്ന രോഗം വരുന്നത് പോലെ ഈ ഭൂമിയുടെ അവസാന നാളുകൾ എണ്ണപ്പെട്ടിരിക്കാതെ ഭൂമി ദുർബലമായിരിക്കുകയാണ്. പ്രകൃതിക്ഷോഭങ്ങളാൽ ഭൂമി വലയുകയാണ്. കഠിനമായിരിക്കുന്ന രോഗങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഒരു മനുഷ്യൻ അവന്റെ ആയുഷ്കാലം മുഴുവൻ സ്വ- ഉണ്ടാക്കിയ സ്വത്ത് മുഴുവനും ഒരു മാസം കൊണ്ട് ആശുപത്രിക്കാർക്ക് തിന്നാൻ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കടബാധ്യത കൂടി അവൻ മരിക്കുകയാണ്. ഇതല്ലേ നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന അവസ്ഥ? എന്നാൽ ആ ക്രൂശിലേക്ക് നോക്കുകയെ, അവിടെ നമ്മുടെ സമാധാനം, അവൻ നമ്മുടെ സമാധാനം. പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും സമാധാനം കണ്ടെത്തണമെങ്കിൽ ആ ക്രൂശിൽ നിനക്ക് വേണ്ടി ചൊരിയപ്പെട്ട ഈ രക്തത്തിലേക്ക് തിരിഞ്ഞ് ആ രക്തത്തിൽ ആശ്രയിക്കേണ്ട പ്രിയപ്പെട്ടവരെ, കർത്താവേ, നീ എന്റെ രക്ഷകനാണ്, നീ എന്റെ ഏക ദൈവമാണെന്ന് പറഞ്ഞ് അവന്റെ കാൽപാദം മുത്തിക്കൊള്ളും പ്രിയപ്പെട്ടവരെ. എന്ന് വെച്ചാൽ കുരിശുമുട്ടിലുള്ള വിഗ്രഹത്തെയല്ല, പിന്നെയോ ഹൃദയത്തിൽ നിങ്ങൾ യേശുക്രിസ്തുവിനെ ധ്യാനിച്ച് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട കർത്താവിനെ നിനക്ക് വേണ്ടി നീ- നീ നിന്നെ നിന്നെ പൂർണ്ണമായിട്ട് ഈ കർത്താവിന് സമർപ്പിപ്പിന്. അതിനുശേഷം നിങ്ങൾ സ്നാനമേൽക്കണം പ്രിയപ്പെട്ടവരെ. സ്നാനത്താലല്ലാതെ പാപമോചനമില്ല.